ഹായ് ഫ്രണ്ട്സ്, വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ ഒരു ഓലൻ്റെ റെസിപ്പിയാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. അപ്പോൾ അധികം എരിവും മസാലകളും ഒന്നുമില്ലാത്ത കുട്ടികൾക്കൊക്കെ ഹെൽത്തി ആയിട്ട് കൊടുക്കാൻ പറ്റിയ ഒരു കറിയാണിത്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ആദ്യം നമ്മളൊരു പാത്രം വെച്ചതിന് ശേഷം തേങ്ങയുടെ രണ്ടാം പാൽ നമ്മൾ അതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ ഈ ഒരു കറി തയ്യാറാക്കി എടുക്കാനായിട്ട് അധികം സമയമൊന്നും ആവശ്യമില്ല. അപ്പോൾ ഇനി ഇത് നമ്മളിതിലേക്ക് ചേർക്കാൻ പോകുന്നത് ഒരു 2 ക്യാരറ്റ് കനം കുറഞ്ഞ് അരിഞ്ഞതാണ്. ഇതേ രീതിയിൽ തൊലി കളഞ്ഞ് വട്ടത്തിൽ അരിഞ്ഞെടുത്തതാണ്. അപ്പോൾ അത് നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പച്ചക്കായാണ് ചേർക്കാൻ പോകുന്നത്. അതും ഒരു 2 പച്ചക്കായ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ചേമ്പും അതുപോലെ ഇളവൻ കുമ്പളങ്ങയുടെ കഷ്ണങ്ങളുമാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇനി നമ്മളിതിലേക്ക് ചേർക്കുന്നത് കക്കിരിയാണ്. ചെറിയ കഷ്ണങ്ങളാക്കിയിട്ടുള്ള കക്കിരിയുടെ കഷ്ണങ്ങളാണ് നമ്മളിതിലേക്ക് ചേർക്കുന്നത്. അപ്പോൾ ഈ ഒരു കറിക്ക് അധികം എരിവൊന്നും ആവശ്യമില്ല. അതുകൊണ്ട് തന്നെ 2 പച്ചമുളക് മാത്രമേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. അതിനുശേഷം ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുത്ത് നമുക്കിത് മൂടി വെച്ച് വേവിക്കാം. അപ്പോൾ ഒരു 15 മിനിറ്റ് വേവിച്ചെടുക്കണം. പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. അത് കഷ്ണങ്ങളൊക്കെ നേരിയ കനത്തിൽ അരിഞ്ഞതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഈ കഷ്ണങ്ങളൊക്കെ വെന്ത് കിട്ടും. അപ്പോൾ ഇതിനെ മൂടി വെച്ചൊരു 15 മിനിറ്റ് വേവിക്കാം. ഇപ്പോൾ 15 മിനിറ്റ് കഴിഞ്ഞിട്ട് നോക്കിയപ്പോൾ കഷ്ണങ്ങളൊക്കെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. വെന്ത് ഉടഞ്ഞു പോകേണ്ട ആവശ്യമില്ല. അപ്പോൾ ഈ ഒരു പാകമാകുമ്പോൾ നമുക്കിതിലേക്ക് തേങ്ങയുടെ ഒന്നാം പാൽ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇനി ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ പച്ച വെളിച്ചെണ്ണയും കൂടി ചേർത്ത് കൊടുക്കുക. അപ്പോഴാണ് ഇതിൻ്റെ ടേസ്റ്റ് ഒന്നുകൂടെ കൂടുന്നത്. ഇനി ഒന്നാം പാൽ ചേർത്ത് കഴിഞ്ഞാൽ ഇത് തിളക്കേണ്ട ആവശ്യമില്ല. ഒന്ന് നന്നായിട്ട് ചൂടാക്കി എടുത്താൽ മതി. അപ്പോൾ നമ്മുടെ ഓലൻ ഏകദേശം റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഓലനാണ്. ചോറിൻ്റെ കൂടെയൊക്കെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഓലനാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.